ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ഒരു 10,500 രൂപയുടെ വീഡിയോ ആണ്. 10,500 രൂപയ്ക്ക് ഒരുപാട് പ്രൊഡക്റ്റുമായിട്ടുള്ള ഒരു വീഡിയോ. നമ്മളിപ്പോൾ വീഡിയോസ് ഇപ്പോൾ പകുതി പേര് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് മൊത്തമായിട്ട് പ്രൊഡക്റ്റ് എടുത്തിട്ട് അത് പീസ് പീസായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട് ഒരുപാട് പേര്. അപ്പോൾ അതുകൊണ്ടാണ് ഈ 10,000 15,000-ത്തിന്റെ ഒക്കെ വീഡിയോകൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തമായിട്ട് എടുക്കുന്നു, അത് ഓരോ പീസ് പീസായിട്ട് കസ്റ്റമേഴ്സിന് വീതിച്ചു കൊടുക്കുന്നു. ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കും ചെയ്യാം. അപ്പോൾ 10,500 രൂപയുടെ ഒരു വീഡിയോ. ഒരു ബട്ടർഫ്ലൈ കമ്പനിയുടെ ചോപ്പർ ജാർ വരുന്ന മിക്സി ഒരെണ്ണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് ജാറ്. അഞ്ച് ജാറിൽ ഒന്ന് ചോപ്പർ ജാറാണ്. നല്ല കമ്പനി, നല്ല ക്വാളിറ്റിയുള്ള ചോപ്പർ കട്ടിങ് ജാറൊക്കെ വരുന്ന അഞ്ച് ജാറ് മിക്സി ഒരെണ്ണം, 750 വാട്ട്സ്. ഒരു ഗ്രൈൻഡർ, ഗ്രൈൻഡർ പ്രസ്റ്റീജിന്റെ ഒരു ഗ്രൈൻഡർ, പ്രസ്റ്റീജ് പ്രോ, കുറച്ച് റേറ്റ് കൂടിയ മോഡലാണ്. ഇതിൽ നാളികേരം ചിരവാം, അതുപോലെ മാവ് കുഴയ്ക്കാൻ പറ്റാവുന്ന ഒരു ഗ്രൈൻഡർ ഒരെണ്ണം. അപ്പോൾ രണ്ട് പ്രൊഡക്റ്റായി, വലിയ രണ്ട് പ്രൊഡക്റ്റായി. ഒരു കടായി, കടായി ത്രീ ലെയർ വലിയ കടായി. അതായത് ചെറുതല്ല, ഇത് കുറച്ച് പ്രീമിയം മോഡലാണ്. ഹാൻഡിന്റെ മുകളിലൊക്കെ ഒരു കോട്ടിങ് വരുന്ന ഒരു മോഡൽ വലിയ കടായിയാണ്. ത്രീ ലെയർ പ്രസ്റ്റീജ് കമ്പനിയാണ്. സാധാരണ കടായിയുടെ വലിപ്പം നമുക്ക് ഇങ്ങനെയാണ് വരിക, ഇത്രേ വരുള്ളൂ. ഇത്രയാണ് സാധാരണ കടായിക്ക് വലിപ്പം വരുള്ളൂ. ഇത് വലിയ കടായി, വലിയ കടായി, ത്രീ ലെയർ, അതും പ്രസ്റ്റീജ് കമ്പനി, ഭയങ്കര റേറ്റ് വരുന്ന മോഡലാണ് കടായി. അപ്പോൾ ഇത് ഒരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്നായി. മൂന്നും ഒരു കാറ്റഗറിയിൽ പെട്ടാണ്, അത്ര റേഞ്ച് വരുന്നതാണ് മൂന്നും കൂടെ. അതുപോലെ ഒരു സ്റ്റീലിന്റെ 3 ലിറ്ററിന്റെ കുക്കർ, 2 ലിറ്ററിന്റെ കുക്കർ, അതായത് കുക്കർ കോംബോ. ഇതിന് ലിഡ് വരുന്ന മോഡലാണ്. ലിഡുള്ള മോഡൽ, നല്ല അടിപൊളി കടായി, വലിയ കടായി ഒരെണ്ണം. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വരുന്നത് ഒരു ബിരിയാണി പോട്ട്, ഒരു ചെറിയ ബിരിയാണി പോട്ട്, 4 ലിറ്ററിന്റെ ഒരു ചെറിയ ബിരിയാണി പോട്ട്. അതുപോലെ ഒരു കടായും കൂടെ ഒരെണ്ണം, പിന്നെ ഒരു കടായും കൂടെ ഒരെണ്ണം, ഇത്തിരി കുണ്ടുള്ള മോഡൽ. അതുപോലെ ഒരു വെള്ളയപ്പ ചട്ടി ഒരെണ്ണം. അപ്പോൾ എല്ലാ റേഞ്ച് പ്രൊഡക്റ്റുകളാണ്. 10,500 രൂപയാണ് നമുക്ക് ഇതിനെല്ലാത്തിനും കൂടെ റേറ്റ് വരുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് പ്രൊഡക്റ്റ്. എട്ട് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 10,500 രൂപ. ആരാവശ്യക്കാരിച്ചാൽ പെട്ടെന്ന് പറഞ്ഞോളൂ. നല്ലൊരു ഓഫറാണ്, സൂപ്പർ ഓഫറാണ്, ബെസ്റ്റ് ഓഫറാണ്. അപ്പോൾ ഇതിലാവശ്യം, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഐറ്റംസ് ഇതിൽ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഫ്രീ ആയിട്ട് കൂട്ടിയാൽ മതി. പിന്നീട് നമുക്ക് ഉപയോഗിക്കാം, ആവശ്യം വരും. ആ സമയത്ത് വേറെ ക്യാഷ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമലയാണ്. പാർസൽ സർവീസ് അവൈലബിൾ ആണ്. പെട്ടെന്ന് പറഞ്ഞോളൂ, ബെസ്റ്റ് ഓഫറാണ്. Okay, thank you.